സങ്കീർത്തനങ്ങൾ അദ്ധ്യായം അറുപത്തിയൊൻപത് ദീനരോദനം ദൈവമേ എന്നെ രക്ഷിക്കണമേ വെള്ളം എൻ്റെ കഴുത്തോളം എത്തിയിരിക്കുന്നു കാലുറയ്ക്കാത്ത ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകുന്നു കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു എൻ്റെ തൊണ്ട വരണ്ടു ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി കാരണം കൂടാതെ എന്നെ എതിർക്കുന്നവർ എൻ്റെ തലമുടി ഇഴകളേക്കാൾ കൂടുതലാണ് എന്നെ നശിപ്പിക്കാൻ ഒരുങ്ങിയവർ നുണ കൊണ്ട് എന്നെ ആക്രമിക്കുന്നവർ പ്രബലരാണ് ഞാൻ മോഷ്ടിക്കാത്തത് തിരിച്ചു കൊടുക്കാനാവുമോ കൃതാവെ എൻ്റെ ബോഷത്വം അവിടുന്ന് അറിയുന്നു എൻ്റെ തെറ്റുകൾ അങ്ങിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നവർ ഞാൻ മൂലം ലജ്ജിക്കാനിടയാക്കരുതേ ഇസ്രായേലിൻ്റെ ദൈവമേ അങ്ങേ അന്വേഷിക്കുന്നവർ ഞാൻ മൂലം അപമാനിതരാകാൻ സമ്മതിക്കരുതേ അങ്ങേയപ്രതിയാണ് ഞാൻ നിന്ദനം സഹിച്ചതും ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്തതും എൻ്റെ സഹോദരർക്ക് ഞാൻ അപരിചിതനും എൻ്റെ അമ്മയുടെ മക്കൾക്ക് ഞാൻ അന്യനുമായി തീർന്നു അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു അങ്ങയെ നിന്ദിക്കുന്നവരുടെ നിന്ദനം എൻ്റെ മേൽ നിപതിച്ചു ഉപവാസം കൊണ്ട് ഞാൻ എന്നെ തന്നെ വിനീതനാക്കി അതും എനിക്ക് നിന്ദനത്തിന് കാരണമായി ഞാൻ ചാക്കുടുത്തു അത് നിമിത്തം ഞാൻ അവർക്ക് പഴമൊഴിയായി നഗര കവാടത്തെങ്കിലിരിക്കുന്നവർക്ക് ഞാൻ സംസാര വിഷയമായി മദ്യപർ എന്നെക്കുറിച്ച് പാട്ടുകൾ ചമിക്കുന്നു കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കരുണാസമ്പന്നനായ അങ്ങയ്ക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമൊരുളണമേ രക്ഷയുടെ വാഗ്ദാനത്തിൽ അങ്ങ് വിശ്വസ്തനാണല്ലോ ഞാൻ ചേറിൽ മുങ്ങിപ്പോകാതെ എന്നെ രക്ഷിക്കണമേ ശത്രുക്കളിൽ നിന്നും സമുദ്രത്തിൻ്റെ ആഴത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകാതിരിക്കട്ടെ ആഴങ്ങൾ എന്നെ വിഴുങ്ങാതിരിക്കട്ടെ പാതാളം എന്നെ മൂടിക്കളയാതിരിക്കട്ടെ കർത്താവെ എനിക്കുത്തരം ഒരളണമേ അങ്ങിയുടെ അജഞ്ചല സ്നേഹം അതിശ്രേഷ്ഠമാണല്ലോ കരുണാസമ്പന്നനായ അവിടുന്ന് എന്നെ കടാക്ഷിക്കണമേ അങ്ങയുടെ ദാസനിൽ നിന്ന് മുഖം മറയ്ക്കരുതേ ഞാൻ കഷ്ടതിയിലകപ്പെട്ടു വേഗം എനിക്ക് ഉത്തരമരുളണമേ എൻ്റെ അടുത്തു വന്ന് എന്നെ രക്ഷിക്കണമേ ശത്രുക്കളിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കണമേ ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു എൻ്റെ ശത്രുക്കളെ അങ്ങേക്കറിയാമല്ലോ നിന്ദനം എൻ്റെ ഹൃദയത്തെ തകർത്തു ഞാൻ നൈരാശ്യത്തിലാണ്ടു സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരെയും കണ്ടില്ല ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി ആരുമുണ്ടായിരുന്നില്ല ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു അവരുടെ ഭക്ഷണമേശ അവർക്ക് തീരട്ടെ അവരുടെ യാഗോത്സവങ്ങൾ കുരുക്കായി തീരട്ടെ അവർ കണ്ണ് ഇരുണ്ട് അന്ധരായി പോകട്ടെ അവരുടെ അരക്കെട്ട് നിരന്തരം വിറകൊള്ളട്ടെ അങ്ങയുടെ രോഷം അവരുടെ മേൽ വർഷിക്കണമേ അങ്ങയുടെ കോപാഗ്നി അവരെ ഗ്രസിക്കട്ടെ അവരുടെ താവളം ശൂന്യമായി പോകട്ടെ അവരുടെ കൂടാരത്തിൽ ആരും വസിക്കാതിരിക്കട്ടെ അവിടുന്ന് പ്രഹരിച്ചവനെ അവർ പീഡിപ്പിക്കുന്നു അവിടുന്ന് മുറിവേൽപ്പിച്ചവനെ അവർ വീണ്ടും ദ്രോഹിക്കുന്നു അവർക്ക് ശിക്ഷയ്ക്കുമേൽ ശിക്ഷ നൽകണമേ അങ്ങയുടെ ശിക്ഷയിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാതിരിക്കട്ടെ ജീവിക്കുന്നവരുടെ പുസ്തകത്തിൽ നിന്ന് അവരെ മായച്ചു കളയണമേ നീതിമാന്മാരുടെ കൂട്ടത്തിൽ അവരുടെ പേരെഴുതാൻ ഇടയാകാതിരിക്കട്ടെ ഞാൻ പീഡിതനും വേദന തിന്നുന്നവനുമാണ് ദൈവമേ അങ്ങയുടെ രക്ഷ എന്നെ സമുദ്ധരിക്കട്ടെ ഞാൻ ദൈവത്തിൻ്റെ നാമത്തെ പാടി സ്തുതിക്കും കൃതജ്ഞതാ സ്തോത്രത്തോടെ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തും അത് കർത്താവിന് കാളയെക്കാളും കൊമ്പും കുളമ്പുമുള്ള കാളക്കൂറ്റിനെക്കാളും പ്രസാദകരമായിരിക്കും പീഡിതർ അത് കണ്ട് ആഹ്ലാദിക്കട്ടെ ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മേഷഭരിതമാകട്ടെ കർത്താവ് ദരിദ്രന്റെ പ്രാർത്ഥന കേൾക്കുന്നു ബന്ധിതരായ സ്വന്തം ജനത്തെ അവിടുന്ന് നിന്ദിക്കുകയില്ല ആകാശവും ഭൂമിയും സമുദ്രങ്ങളും അവയിൽ സഞ്ചരിക്കുന്ന സമസ്തവും അവിടുത്തെ സ്തുതിക്കട്ടെ ദൈവം സിയോനെ രക്ഷിക്കും യുതായുടെ നഗരങ്ങൾ പുതുക്കി പണിയും അവിടുത്തെ ദാസർ അതിൽ പാർത്ത് അത് കൈവശമാക്കും അവിടുത്തെ ദാസന്മാരുടെ സന്തതികൾ അത് അവകാശമാക്കും അവിടുത്തെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കുകയും ചെയ്യും